ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി പൈനാപ്പിൾ ജാം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ് പൈനാപ്പിൾ ജാം. അപ്പോൾ ഇതിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ്, ഇത് പാചകം ചെയ്യേണ്ട രീതി എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് പോയി നോക്കിയാലോ. ഇപ്പോൾ പൈനാപ്പിൾ ജാം ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 2 കൈതച്ചക്ക എടുത്തിക്കണ്, പൂനാരങ്ങ നാരങ്ങ, അതുപോലെ 2 ചെറിയ പീസ് കറാമ്പട്ട, പഞ്ചസാര. ഈ 4 ഐറ്റം സാധനങ്ങളാണ് നമുക്ക് പൈനാപ്പിൾ ജാം ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഇനി ഇത് പാചകം ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിന് മുന്നേ നമുക്ക് ഈ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്ത് വെക്കണം, അതുപോലെ പൂനാരങ്ങ പീഞ്ഞും വെക്കണം. ഓക്കെ, പിന്നെ അടുത്ത പരിപാടി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. അടുത്ത പരിപാടി പൈനാപ്പിൾ കട്ട് ചെയ്യുന്ന പരിപാടിയാക്കണം. അതിൻ്റെ മുകളിലുള്ള പൂവൊക്കെ അടക്കി ഒഴിവാക്കുക. പൈനാപ്പിളിൻ്റെ 2 തല കട്ട് ചെയ്യുക. പൈനാപ്പിൾ കട്ട് ചെയ്യാനോ ഇതിൻ്റെ മുകളിലുള്ള ഈ പുറന്തോല് ഒരു തുള്ളി ഇതിൻ്റെ അകത്ത് കുടുങ്ങരുത് കേട്ടോ. അത് ഒഴിവാക്കി കഴിഞ്ഞാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഡിസ്ക്ലെയിമിലേക്ക് തൊടട്ടെ, ഡിസ്ക്ലെയിമിലേക്ക്. ഇതൊരു കാരണവശാലും ഈ നടുക്കുള്ള സാധനം ഇതിൻ്റെ അകത്ത് മിക്സ് ആയിരുന്നു കേട്ടോ. ഈ ജാമിൻ്റെ ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരും. അപ്പം ആ സാധനം ഒഴിവാക്കുക, എന്നിട്ട് ജ്യൂസ് അടിക്കുക.
അപ്പം നമ്മൾ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിരിക്കണം. അതേ കുറച്ച് ഇത്ര ചെറിയ പീസാക്കി, എന്നാലേ കറക്റ്റ് ജ്യൂസായി കിട്ടുള്ളൂ. ഇത് കംപ്ലീറ്റ് നമുക്ക് വെള്ളം ചേർക്കാണ്ട് ജ്യൂസ് അടിച്ചെടുക്കണം. അടുത്ത പരിപാടി അതാണ്. അപ്പം നമ്മളെ പൈനാപ്പിളൊക്കെ ജ്യൂസ് അടിച്ച് റെഡിയാക്കി വെച്ചിരിക്കണ്. നമ്മൾ 2 പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ഒറ്റ ബൗളാട്ട കിട്ടി. ആ ഒരേ അളവ് തന്നെ നമുക്ക് ഇനി ചേർക്കാനുള്ള പഞ്ചസാരയും വേണം. പിന്നെ അതുപോലെ 3 ടേബിൾ സ്പൂണ് പൂനാരങ്ങൻ്റെ നീര്, 2 ചെറിയ കഷ്ണം കറുവപ്പട്ട. ഈ സാധനങ്ങളാണ് നമുക്ക് പൈനാപ്പിൾ ജാം ഉണ്ടാക്കാൻ വേണ്ടി. ഓക്കെ, ഇപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം നമുക്ക്. ഇപ്പം നമ്മൾ അടുപ്പത്ത് വെച്ച് കടായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച പൈനാപ്പിളിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കംപ്ലീറ്റ് ജ്യൂസും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പൈനാപ്പിൾ ജ്യൂസ് അടിക്കുന്ന ടൈമിന് ഒരു തുള്ളി വെള്ളം ഈ ജ്യൂസിൽ ചേർക്കാൻ പാടില്ല കേട്ടോ. കംപ്ലീറ്റ് പൈനാപ്പിൾ മാത്രം ജ്യൂസ് അടിച്ചെടുക്കുക. അപ്പം നമ്മളെ പൈനാപ്പിൾ അടുപ്പത്ത് വെച്ച് നല്ലോണം ഈ തിളക്കിനൊരു സമയമാകുമ്പോൾ അതുവരെ അടുപ്പത്ത് ഹൈ ഫ്ലെയിമിൽ വേവിക്കുക. ഇതേമാതിരി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ജ്യൂസ് എത്രയാണോ ഉള്ളത്, പൈനാപ്പിളിൻ്റെ ജ്യൂസ് എത്രയാണോ ഉള്ളത് അതേ അളവ് തന്നെ നമ്മൾ പഞ്ചസാര എടുക്കണം കേട്ടോ. ഈ കംപ്ലീറ്റ് പഞ്ചസാര ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം തീ ലോ ഫ്ലെയിമിലാക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക, നിർത്താതെ ഇളക്കി കൊടുക്കുക കേട്ടോ. നിർത്താതെ ഒരു 20 മിനിറ്റോളം ഏകദേശം ഇളക്കേണ്ടി വരും. അങ്ങനെ ഇളക്കി കൊടുക്കുക നിർത്താതെ. ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കറുകപ്പട്ട 2 ചെറിയ പീസ് അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിർത്താതെ അങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോഴൊക്കെ തീ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വേണ്ടി, ഹൈ ഫ്ലെയിമിലാക്കുകയും ചെയ്യരുത്. ലോ ഫ്ലെയിമിലിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മളെ പൈനാപ്പിൾ ജ്യൂസ് അടുപ്പത്ത് വെച്ചൊരു 10 മിനിറ്റൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൂനാരങ്ങന്റെ നീര് ഒരു 3 സ്പൂണുണ്ടാവും. അത് ഇതിൻ്റെ അകത്തേക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നിർത്താതെ അങ്ങനെ ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ടൊക്കെ നമ്മളെ പൈനാപ്പിൾ ജ്യൂസ് നല്ല ടൈറ്റായി വരും. അത് വരെ ഇതങ്ങനെ ഇളക്കി കൊടുക്കുക. തേൻ്റെ മാതിരി ഇതാ ഈ ഒരു രൂപത്തിലാകണ വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. കുറുകി കുറുകി വരുന്ന വരെ ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ഏകദേശം ഊറി ഊറി ടൈറ്റായി വന്നിക്കണ്. ഓവർ ടൈറ്റായി പോവുകയും ചെയ്യരുത്, ഓവർ ലൂസാകുകയും ചെയ്യരുത്. ഇതാ ഈ ഒരു തേൻ്റെ രൂപത്തിലാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ഈ സാധനം ഒന്ന് ഇറക്കി വെക്കുക. ഒരു 2 മണിക്കൂർ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ, ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാമിൻ്റെ രൂപത്തിൽ കട്ടിയായി വരും. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
നമ്മൾ പൈനാപ്പിൾ ജാം തണുത്ത് വന്നതിന് ശേഷം ഈ ഒരു കോലത്തിലായിക്കണ് കേട്ടോ. കറക്റ്റ് ജാമിൻ്റെ അതേ പരുവത്തിലായിക്കണ്, കണ്ടില്ലേ? ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക്, എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.